നമസ്കാരം. നമ്മുടെ ചുറ്റും സംഭവിക്കുന്ന പലതും അതിവിചിത്രമായ സംഗതികളാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട് 9 വർഷം ഭരിച്ചു മുടിച്ച പിണറായിയുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ പലതും. കടുത്ത BJP വിരുദ്ധൻ, സംഘവിരുദ്ധൻ, മോദി വിരുദ്ധൻ. സംഘപരിവാർ ഒരു ഫാസിസ്റ്റ് പ്രസ്ഥാനമാണ്, വംശഹത്യക്ക് ലക്ഷ്യമിടുന്ന പ്രസ്ഥാനമാണ് എന്ന് വിശ്വസിക്കുന്ന നേതാവ്, അദ്ദേഹത്തെ ഒരു പരിക്കുമേൽക്കാതെ എന്തുകൊണ്ടാണ് BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഇപ്പോഴും സംരക്ഷിക്കുന്നത്? നിർണായകമായി ചോദ്യം ചോദിക്കുന്നത് ഈ പൊതുസമൂഹം ഒരുമിച്ചാണ്. 2023 ഒക്ടോബർ മാസം 14-ന് കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് EDയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരൺ എന്ന വിവേക് വിജയനെ നോട്ടീസ് അയക്കുന്നത്. നോട്ടീസ് അയച്ചത് മുഖ്യമന്ത്രിയുടെ വാസസ്ഥലമായ ക്ലിഫ് ഹൗസിലേക്കായിരുന്നു. ഈ നോട്ടീസ് കൈപ്പറ്റിയ ക്ലിഫ് ഹൗസ് വിവേക് വിജയൻ ഇവിടെയല്ല താമസിക്കുന്നത്, ഇത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് എന്ന് പറഞ്ഞ് ഇത് കൈപ്പറ്റാതെ തിരിച്ചയച്ചു. എന്നാൽ പിന്നീട് ED എന്ത് ചെയ്തു? ED ഒരാൾക്കെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചാൽ അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ തേടാൻ തീരുമാനിച്ചാൽ അവർക്കൊരു കത്തയക്കും. ഈ കത്തയക്കുന്നത് അവരുടെ ഏതെങ്കിലും ഒരു ഔദ്യോഗിക വിലാസത്തിലായിരിക്കും. ഈ വിലാസം കണ്ടുപിടിക്കാൻ EDക്ക് ഒരു പ്രയാസവുമില്ല. കാരണം അവർ ഇന്ത്യൻ പൗരന്മാരായതുകൊണ്ട് അവർക്ക് പാസ്പോർട്ട് ഉണ്ടാവും. പാസ്പോർട്ടിൽ അവർ പറഞ്ഞിരിക്കുന്നതാണ് അവരുടെ വിലാസം. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് വിജയൻ ഇന്ത്യൻ പൗരനാണ്. ആ വിവേകിന് തീർച്ചയായും ഇന്ത്യയിൽ ഒരു വിലാസം ഉണ്ടാവും. ആ വിലാസം EDക്ക് കണ്ടെത്താൻ ഒരു പ്രയാസവുമില്ല. ആ വിലാസം കണ്ടെത്താതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്തയച്ചത് തന്നെ ദുരൂഹമാണ്. ഇനി അങ്ങനെ അയച്ചു എന്ന് കരുതുക. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആ കത്തിന് മറുപടി അയക്കുമ്പോൾ സ്വാഭാവികമായും പുതിയ വിലാസം ഇവരോട് ചോദിക്കാം. അങ്ങനെ നോട്ടീസ് അയക്കുന്നതാണ് EDയുടെ രീതി. ഒരാൾക്ക് ഒരു നോട്ടീസ് അയച്ചിട്ട് അയാൾ ഹാജരായില്ലെങ്കിൽ രണ്ടാമത് ഒരു നോട്ടീസ് കൂടി അയക്കും. അവിടെയും ഹാജരായില്ലെങ്കിൽ മൂന്നാമത് ഒരു നോട്ടീസ് കൂടി അയക്കും. 3 നോട്ടീസ് അയച്ചിട്ടും ആള് വന്നില്ലെങ്കിൽ അയാൾ എവിടെയുണ്ട് എന്ന് ED സംശയിക്കുന്നുവോ അവിടെയൊക്കെ അയാളുടെ വിലാസത്തിൽ, അയാളുടെ വീട്ടിൽ, അയാളുടെ ഓഫീസിലൊക്കെ റെയ്ഡ് നടത്തി അയാളെ അറസ്റ്റ് ചെയ്യാനും രേഖകൾ കണ്ടെത്താനും EDക്ക് അധികാരമുണ്ട്. എന്നാൽ പിണറായി വിജയന്റെ മകന് ED അയച്ച ആദ്യ നോട്ടീസിന് ശേഷം പിന്നീട് നോട്ടീസ് അയച്ചതായി ഒരു രേഖയും ലഭ്യമല്ല. പിണറായിയുടെ മകൻ ED ഓഫീസിൽ എത്തി മൊഴി കൊടുത്തതായും രേഖയില്ല. അതെങ്ങനെ സംഭവിക്കുന്നു? ഇതിനർത്ഥം ആ നോട്ടീസ് മരവിപ്പിച്ചു എന്നാണ്. EDയുടെ നോട്ടീസ് മരവിപ്പിക്കാൻ മാത്രം ആരിലാണ് പിണറായി വിജയന് സ്വാധീനമുള്ളത്? ED notice അയച്ചു കഴിഞ്ഞാൽ ഹാജരാവുക അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുക, എന്നിട്ട് രേഖകൾ പരിശോധിച്ച് കേസെടുക്കാൻ വകുപ്പുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ കുറ്റവിമുക്തനാക്കി വെറുതെ വിടുക. ഇതാണ് EDയുടെ രീതി. അല്ലാതെ വളരെ അപൂർവം സാഹചര്യങ്ങളിൽ മാത്രമേ നോട്ടീസ് തന്നെ മരവിപ്പിക്കാറുള്ളൂ.
കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രവാസി വ്യവസായിക്ക് ഇങ്ങനെ EDയുടെ കൊച്ചി ഓഫീസ് നോട്ടീസ് അയക്കുകയും ആ നോട്ടീസ് മറുനാടൻ പുറത്തുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ ആ നോട്ടീസ് ഉന്നതരുടെ ഇടപെടലിനെ തുടർന്ന് മരവിപ്പിച്ചു. ആ വ്യവസായിക്ക് ED ഓഫീസിൽ പോവേണ്ടി വന്നില്ല. അന്വേഷണം ഒരിടത്തും എത്തിയില്ല. മറുനാടനല്ലാതെ ആരും ആ വാർത്ത കൊടുത്തില്ല. മറുനാടൻ ആ നോട്ടീസ് പുറത്തുവിട്ടതുകൊണ്ട് അത് മറുനാടന് ചോർത്തിക്കൊടുത്തു എന്ന് ആരോപിച്ചുകൊണ്ട് 2 ED ഉദ്യോഗസ്ഥരുടെ മേൽ അച്ചടക്ക നടപടിയുമുണ്ടായി. അത്തരത്തിലുള്ള ഇടപെടൽ തന്നെയാണ് പിണറായിയുടെ മകന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ആ നോട്ടീസ് വിവരം 2 കൊല്ലത്തിന് ശേഷം മനോരമ പുറത്തുവിടുന്നത് വരെ ആരും അറിഞ്ഞില്ല. അപ്പോൾ സ്വാഭാവികമായ ചോദ്യം, ആരാണ് പിണറായിയുടെ മകനെ സംരക്ഷിക്കുന്നത്? മകൾക്കെതിരെ കേസെടുത്തതും മകനെതിരെ നോട്ടീസ് അയച്ചതുമായ വിവരം pinarayi vijayan ഔദ്യോഗികമായി പാർട്ടിയെ അറിയിച്ചിട്ടുമില്ല. EDയും കേന്ദ്ര അന്വേഷണ ഏജൻസികളും രാഷ്ട്രീയ പക പോക്കാൻ വേണ്ടി ഇടപെടൽ നടത്തുന്നു എന്നാരോപിക്കുന്ന CPM മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും മകനെതിരെയും നടപടിയുണ്ടായിട്ടും എന്തുകൊണ്ട് അത്തരമൊരു ആരോപണം ഉന്നയിച്ചില്ല? എന്തുകൊണ്ട് അത് ആരും അറിയാതെ രഹസ്യമാക്കി വെച്ചു? ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരോപണത്തിൽ കഴമ്പുണ്ടെന്നും അന്തർധാരയുടെ ഭാഗമായി സെറ്റിൽ ചെയ്തു എന്നുമല്ലേ? വടക്കാഞ്ചേരി ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് enforcement directorate നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായാണ് കള്ളപ്പണ ഇടപാടുകളും വിദേശ സാമ്പത്തിക ഇടപാടുകളും നടന്നിട്ടുണ്ടെന്നും അതിലൊരു പരിധിവരെ മുഖ്യമന്ത്രി മകനും ബന്ധമുണ്ടെന്നും ചില മൊഴികൾ കിട്ടിയതുകൊണ്ടാണ് വാസ്തവത്തിൽ ED notice അയക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഉന്നതമായ ഇടപെടലിനെ തുടർന്ന് ആ നോട്ടീസ് തന്നെ മുങ്ങിപ്പോവുകയായിരുന്നു. വടക്കാഞ്ചേരി അഴിമതി കേസ് എവിടം വരെയായി എന്നതിനെക്കുറിച്ച് ഒരു സൂചനയും ഇപ്പോഴും ആർക്കുമില്ല. കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ, കമ്മീഷനായി കള്ളപ്പണ ഇടപാടുകൾ ഒക്കെ നടന്നു എന്നോർക്കണം. പക്ഷെ ഒരിടത്തും എത്താതെ അന്വേഷണം എവിടെയോ ചെന്ന് നിൽക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകനോട് ED ഹാജരാക്കാൻ ആവശ്യപ്പെട്ടത് കഴിഞ്ഞ 10 വർഷത്തെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളുടെയും വിശദാംശങ്ങളാണ്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള സകല ബാങ്ക് അക്കൗണ്ടുകളുടെയും വിശദാംശങ്ങൾ, ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്ന സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ, രാജ്യത്തിനകത്തും പുറത്തുമുള്ള സകല സ്ഥാവര ജംഗമ വസ്തുക്കളുടെയും വിശദാംശങ്ങൾ, 10 വർഷത്തിനിടയിൽ വിറ്റ് കളഞ്ഞിട്ടുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളുടെയും 10 വർഷത്തിനിടയിൽ ക്ലോസ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിശദാംശങ്ങൾ, ടാക്സ് റിട്ടേൺ അടക്കമുള്ള സാമ്പത്തിക ഇടപാടുകൾ, വിദേശത്ത് ജോലി ചെയ്യാനോ ബിസിനസ് ചെയ്യാനോ പെർമിറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ, വിദേശത്ത് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ, ഇവയൊക്കെ നൽകാനായിരുന്നു ED ആവശ്യപ്പെട്ടത്. എന്നാൽ ഇവയൊന്നും കൈമാറിയിട്ടില്ല. ഇവയൊക്കെ കൈമാറിയെങ്കിൽ ഇതൊക്കെ ഔദ്യോഗിക രേഖയാകുമായിരുന്നു. എന്നാൽ ഇതൊന്നും കൈപ്പറ്റാതെ തന്നെ ED മുഖ്യമന്ത്രിയുടെ മകന് ക്ലീൻ ചിറ്റ് കൊടുത്തോ? അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലെ ഒരു മിഡിൽ മാനേജ്മെന്റ് പൊസിഷനിൽ പണിയെടുക്കുന്ന pinarayi vijayanന്റെ മകൻ എങ്ങനെയാണ് വിദേശത്ത് അത്യാഡംബര സൗകര്യത്തോടെ ജീവിക്കുന്നത്? എങ്ങനെയാണ് ലോകരാജ്യങ്ങളിലൊക്കെ സന്ദർശിക്കുന്നത്?
മുഖ്യമന്ത്രിക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം പിണറായിയുടെ മകനുണ്ടോ? ഇതൊക്കെ അന്വേഷിക്കാനായിരുന്നു ED ശ്രമിച്ചത്. പക്ഷെ അദൃശ്യ ശക്തികൾ ഇടപെട്ട് അതിലേക്കൊന്നും കടക്കാതെ തടിതപ്പി. ഇത്രയധികം വിവരങ്ങൾ പുറത്തു വന്നിട്ടും CPIM ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകനെയും മകളെയും വേട്ടയാടാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശ്രമിക്കുന്നു എന്ന ആരോപണം ഇപ്പോൾ CPM-ഇനില്ല. പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും വ്യവസായ മന്ത്രി P രാജീവുമൊക്കെ തങ്ങളിതേക്കുറിച്ചൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് തടിതപ്പുകയാണ് ചെയ്തത്. ആകപ്പാടെ മുഖ്യമന്ത്രിക്ക് പ്രതിരോധമുയർത്തി രംഗത്ത് വന്നത് മന്ത്രി ശിവൻകുട്ടിയായിരുന്നു.
2023 നടന്നുവെന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ വലിയൊരു കണ്ടുപിടുത്തമായി അവതരിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൻ ശ്രീ വിവേക് കിരണിന് enforcement directorate ED ഒരു സമൻസ് അയച്ചുവെന്നാണ് വാർത്ത. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. 2023 ഫെബ്രുവരി ഹാജരാകാനാണ് സമൻസ് അയച്ചത്. അദ്ദേഹം ഹാജരായില്ല. അതിനുശേഷം ഈ വിഷയത്തിൽ ED യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടേയില്ല. ഇതിൽ നിന്ന് തന്നെ ഈ ആരോപണങ്ങൾ പൊള്ളത്തരം വ്യക്തമാണ്. എന്തെങ്കിലും കഴമ്പുള്ള ഒരു കേസായിരുന്നുവെങ്കിൽ 1.5 വർഷത്തിലധികമായി ED വെറുതെ ഇരിക്കുമായിരുന്നു. ഹാജരാകാത്ത ഒരാൾക്കെതിരെ ഒരു ചെറിയ തുടർ നടപടി പോലും എടുക്കാത്ത ED ഈ കേസിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് സ്വയം തെളിയിച്ചിരിക്കുകയാണ്.
മുഖ്യമന്ത്രിയോട് പക വീട്ടാൻ വേണ്ടി 2 വർഷം മുമ്പത്തെ ഒരു കള്ളക്കേസുമായി രംഗത്ത് വന്നിരിക്കുന്നു. തെളിവുണ്ടായിരുന്നെങ്കിൽ ED പിന്നെ ഫോളോ ചെയ്യാതിരിക്കുമോ എന്നാണ് ശിവൻകുട്ടിയുടെ ചോദ്യം. അപ്പോൾ EDയിൽ ശിവൻകുട്ടിക്ക് വിശ്വാസമുണ്ട് എന്നതിൽ സന്തോഷമുണ്ട്. ED അനാവശ്യമായി ഒരു ഇടപെടലും നടത്താറില്ലെന്നും തെളിവില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഒഴിഞ്ഞുപോയി എന്നുമൊക്കെ ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ ശിവൻകുട്ടിയുടെ ആ തൊലിക്കെട്ടിയെ അംഗീകരിക്കാതിരിക്കാൻ നിവർത്തിയില്ല. ഒരു കഴമ്പുമില്ല എന്ന് EDക്ക് ഉത്തമ ബോധ്യമായിരുന്നെങ്കിൽ പിന്നെ എന്തിനായിരുന്നു നോട്ടീസ് അയച്ചത് എന്നെങ്കിലും ശിവൻകുട്ടി ചോദിക്കേണ്ടതായിരുന്നു. നോട്ടീസ് അയച്ചിട്ട് ഒരു രേഖയും ലഭിക്കാതെ തന്നെ കഴമ്പില്ല എന്ന് കണ്ടെത്താൻ കഴിഞ്ഞ EDയുടെ സാമർഥ്യത്തെ ശിവൻകുട്ടി ഒന്ന് അഭിനന്ദിക്കേണ്ടതുമായിരുന്നു. ഇത് തന്നെയാണ് ലാവ്ലിൻ കേസിന്റെ കാര്യത്തിലും ആളുകൾ പിണറായി വിജയനെതിരെ ആരോപണമായി പറയുന്നത് എന്ന് ശിവൻകുട്ടി ഓർക്കുന്നത് നല്ലതാണ്. ഇതിനിടയിൽ സ്വപ്ന സുരേഷ് നാടകീയമായി രംഗത്ത് വന്നു. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക വിവരങ്ങളും മുമ്പ് തന്നെ സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിക്ക് മാത്രമല്ല മകനും മകൾക്കും വരെ ഈ ഇടപാടുകളിൽ ബന്ധമുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ മകൻ ദുബായിൽ താമസിക്കുന്നത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ബിനാമി കള്ളപ്പണ ഇടപാടുകൾ ചുക്കാൻ പിടിക്കാനാണെന്നും പണ്ട് തന്നെ സ്വപ്ന സുരേഷ് പറഞ്ഞതാണ്. ആ ആരോപണം ആവർത്തിച്ചുകൊണ്ട് സ്വപ്ന സുരേഷ് ഇങ്ങനെ തന്റെ ഫേസ്ബുക്കിൽ എഴുതി: ഇപ്പോഴാണോ മലയാള മാധ്യമങ്ങൾ ഇതറിയുന്നത്? ഒരു സാധാരണക്കാരന്റെ മകനാണ്. ED notice neglect ചെയ്തിരുന്നെങ്കിൽ അറസ്റ്റ്, ജയിൽ, കോടതി വിചാരണ, അങ്ങനെ എന്തെല്ലാം കോലാഹലമായേനെ. സ്വപ്നെ, സാധാരണക്കാരന്റെ മകനൊന്നും ആവണ്ട. ഡൽഹി മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും ഒക്കെ ഇത് അനുഭവിച്ചതാണ്. സാധാരണക്കാരനൊന്നും ആവണ്ട, സമ്പന്നനും സ്വാധീനമുള്ളവരുമാണെങ്കിലും ഇങ്ങനെയൊക്കെ ED ചെയ്യും. പക്ഷെ ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനായി പോയി. അതുകൊണ്ട് മാത്രമാണ്. മകനെയും മകളെയും ED ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണിമണി പോലെ എല്ലാം പുറത്തു വരും. അത് അച്ഛന് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തത്.
അത് നടപ്പിലാകണമെങ്കിൽ അച്ഛൻ്റെ സിംഹാസനം തെറിക്കണം. അതിലും സ്വപ്നയോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇത്തരം സിംഹാസനങ്ങളിൽ ഇരിക്കുന്നവരെയൊക്കെ തന്നെയാണ് ED ഇതിനു മുമ്പും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുള്ളത്. ഈ സിംഹാസനത്തിനും ഈ സിംഹാസനത്തിൽ ഇരിക്കുന്ന ആൾക്കും ചില പ്രത്യേകത ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്നിട്ട് സ്വപ്ന വലിയൊരു ബോംബിടുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് പഴയൊരു സംഭവം ഓർമ്മ വന്നു. 2018 ഞാനും എൻ്റെ പഴയ ബോസായ UAE council ജനറലുമായിട്ട് ഒരു ക്യാപ്റ്റനെ കാണാൻ പോയി. ആ ക്യാപ്റ്റൻ പിണറായി ആണ് എന്ന് സ്വപ്ന പറഞ്ഞില്ലെങ്കിലും നമുക്ക് മനസ്സിലാക്കാം. ക്യാപ്റ്റന്റെ ഒഫീഷ്യൽ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തൻ്റെ മകനെ കൗൺസിൽ ജനറലിന് പരിചയപ്പെടുത്തി. മകൻ UAE ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എന്നും അവന് UAE ഒരു സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണം എന്നും കൗൺസിൽ ജനറലിനോട് ആവശ്യപ്പെട്ടു. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലെ CCTV ദൃശ്യങ്ങൾ മിന്നലടിച്ചു പോയിട്ടില്ലെങ്കിൽ EDക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ പടമായി കാണാം. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സംശയം, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനെ മകന് UAE star hotel മേടിക്കാൻ പറ്റുമോ? ഉത്തരം പറ്റും. അച്ഛൻ്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണമുണ്ടെങ്കിൽ. വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരും. നമുക്ക് കാത്തിരിക്കാം. സ്വാമിയെ ശരണമയ്യപ്പ. ഇതാണ് സ്വപ്ന സുരേഷിന്റെ ബോംബ്. സ്വപ്നയ്ക്ക് എല്ലാം അറിയാവുന്നതാണ്. ഇനിയും പലതും ഇങ്ങനെ പുറത്തു വരാനുണ്ടെന്ന് സ്വപ്ന പ്രവചിക്കുന്നു. പക്ഷേ ഇതൊന്നും പിണറായി വിജയനെ കുലുക്കില്ല. ഇങ്ങനെ ഒരു സംഭവം ചുറ്റിനും നടക്കുന്ന കാര്യം പോലും പിണറായി അറിഞ്ഞതായി നടിക്കില്ല. അതാണ് പിണറായിയുടെ അപാരമായ തൊലിക്കട്ടി.